അവയവക്കടത്ത് സംഘത്തിലെ പ്രധാനി ഹൈദരാബാദിലെ ഡോക്ടറാണെന്ന് പിടിയിലായ പ്രതി സാബിത്ത് നാസറിന്റെ മൊഴി. ഇന്ത്യയിൽ പല ഏജന്റുമാരുണ്ട്, അവരെ നിയന്ത്രിക്കുന്നത് ഹൈദരാബാദിലെ ഡോക്ടറാണെന്നാണ് സാബിത്ത് പറയുന്നത്. എന്നാൽ ഈ മൊഴി അന്വേഷണ സംഘം വിശ്വാസത്തിലെടുത്തിട്ടില്ല. താൻ ആ ഡോക്ടറെ കണ്ടിട്ടില്ലെന്ന് സാബിത്ത് പറയുന്നു. പ്രതിക്ക് നാല് ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. വ്യത്യസ്ത വിലാസങ്ങളിലായിട്ടാണ് തൃശൂരിൽ നാല് ബാങ്ക് അക്കൗണ്ടുകൾ എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കൾ വഴിയാണ് അവയവ കച്ചവടത്തിന്റെ പണം സാബിത്തിലേക്ക് എത്തിയിരുന്നത്. ഇവരെയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് തീരുമാനമെടുത്തിട്ടുണ്ട്. സാബിത്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷമാണ് സുഹൃത്തുക്കളെ കസ്റ്റഡിയിലെടുക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇവരെ ഇപ്പോൾ നിരീക്ഷണം നടത്തി വരുന്നു. പ്രതിയിൽ നിന്ന് നാല് പാസ്പോർട്ട് പോലീസ് കണ്ടെത്തി. പ്രതിയുടെ കസ്റ്റഡി അപേക്ഷയിൽ കോടതിയുടെ വിധി ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. കേസ് എൻ ഐ എ ഏറ്റെടുക്കാനും സാധ്യതയുണ്ട്. കേസിനായി എറണാകുളം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. അവയവം നഷ്ടമായവരെ കണ്ടെത്താനും പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. News desk Mallu one.